കോഴിക്കോട് വടകരയിൽ സ്കൂട്ടറിൽ മിനി ലോറി ഇടിച്ചൊരു അപകടമുണ്ടായി. തലനാരിഴയ്ക്കാണ് സ്കൂട്ടർ യാത്രികർ രക്ഷപ്പെട്ടത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന് കിട്ടി. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇനി കാണിച്ചു തരുന്നത്. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് കൂടി നമുക്കൊപ്പം ചേരുന്നു. സമീർ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
SKN ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Vadakara ദേശീയപാതയിൽ വെച്ചാണ് ഈ ഒരു അപകടം. മിനി ലോറി ഈ സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഒരു അമ്മയും കുഞ്ഞും ഒരു സ്ത്രീയുമാണ് ഉണ്ടായിരുന്നത്. ഈ മൂന്ന് പേരും ഇടിച്ച് തെറിപ്പിക്കപ്പെട്ടു. ഒപ്പം തന്നെ അവർ ചെന്ന് വീഴുന്നതാവട്ടെ ഒരു സ്വകാര്യ ബസിന്റെ മുൻ ടയറിന് മുന്നിലേക്കുമായിരുന്നു. ആ ഡ്രൈവറുടെ സമയോചിതമായിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോൾ ഈ മൂന്ന് പേരും ജീവനോടെ ഇരിക്കുന്നത്. ആ ഡ്രൈവർക്ക് നമുക്കൊരു ബിഗ് സല്യൂട്ട് നൽകാം. സിന്ദൂര എന്നുള്ള ആ ഒരു സ്വകാര്യ ബസ്സാണ്. ആ ബസ്സിന്റെ ഡ്രൈവറാണ് ഈ മൂന്ന് പേരെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്ന് നമുക്ക് പറയാം. വലിയൊരു അപകടമാണ് ഉണ്ടായത്. മിനി ലോറി പിന്നീട് എടുത്തു പോവുകയും ചെയ്തു. അതിന് തൊട്ട് പിറകെ ആയിക്കൊണ്ടാണ് ഈ ബസ് എത്തിയത്. ഈ മൂന്ന് പേരും തെറിച്ചു വീഴുകയും അവിടെ സമയോചിതമായിട്ടുള്ള ഒരു ഇടപെടൽ ഈ ബസ് ഡ്രൈവറുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ആ ബസ്സിലുണ്ടായിരുന്ന മറ്റു
എങ്ങനെയാണല്ലോ കാണുന്നത്. സമീർ, ഈ മിനി ലോറി ഇടിച്ചിട്ടതിന് ശേഷം നിർത്താതെ പോവുകയായിരുന്നോ?
മൂന്ന് പേരെയും ഇപ്പോൾ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു. SKN ആ മിനി ലോറി നിർത്താതെ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് പേരും ഇപ്പോഴുള്ളത് വടകരയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്. കാര്യമായ പരിക്കുകളില്ല എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. എന്നിരുന്നാലും ആ ചെന്ന് വീഴുന്നത് ഒരു ബസ്സിൻ്റെ മുന്നിലേക്കായിരുന്നു. ബസ്സിൻ്റെ മുൻ ടയറിന് മുന്നിലേക്കാണ് മൂന്ന് പേരും തെറിച്ചു വീണത്. ആ ബസ് ഡ്രൈവറുടെ ഒരു സമയോചിതമായിട്ടുള്ള ഇടപെടലിൻ്റെ സാഹചര്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ഒരൊറ്റ സാഹചര്യം കൊണ്ട് തന്നെയാണ് ഈ മൂന്ന് പേരെയും അവരുടെ ഒരു പുനർജന്മം സാധ്യമായി എന്ന് തന്നെ നമുക്ക് പറയാം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഈ മിനി ലോറി ഡ്രൈവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്ന കാര്യമാണ് പോലീസും ഒപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പും വ്യക്തമാക്കുന്നത്. SKN.
എന്തായാലും സങ്കടകരമായ കാര്യമാണ്. ഒരു കുടുംബത്തെ, ഒരു സ്കൂട്ടറിൽ സഞ്ചരിക്കാൻ കുടുംബത്തെ ഇടിച്ചിട്ടിട്ട് വണ്ടി നിർത്താതെ പോയി എന്ന് പറയുന്നതാണ് ഏറ്റവും രോഷം കറന്ന കാര്യം. അപകടങ്ങൾ ചിലപ്പോൾ സംഭവിച്ചെന്ന് വരും, പക്ഷേ എന്നിട്ട് അപകടത്തിൽപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ കഴിയാതെ ഓടി രക്ഷപ്പെടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പോലീസ് അന്വേഷിച്ച് ഇവരെ കണ്ടെത്തുകയും മാതൃകാപരമായി ശിക്ഷ കൊടുക്കുകയും വേണം.